Welcome to my YouTube channel Trinity Voice. എന്നാശയെന്നുമെൻ്റെ രക്ഷിതാവിലാകയാ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എന്നാശയെന്നുമെൻ്റെ രക്ഷിതാവിലാകയാ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. എൻ്റെ വല്ലഭൻ എനിക്കു നല്ലവൻ, എൻ്റെ വല്ലഭൻ എനിക്കു നല്ലവൻ, എന്നാശ എന്നും എൻ്റെ രക്ഷിതാവിലാകയാ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. വെറും മുള്ളുകൾക്കിടയിൽ നല്ല താമര പോലെ ചെറുകന്യകമാർ തന്നടുവിലെൻ പ്രിയനിതാ ചന്ദ്രതുല്യമായി ശോഭിച്ചിടുന്നു, ചന്ദ്രതുല്യമായി ശോഭിച്ചിടുന്നു. എന്നാശ എന്നും എൻ്റെ രക്ഷിതാവിലാകയാ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 16-ാമത് വാക്യം. Genesis chapter 16 verse 16. Hagar അബ്രാമിന് ഇസ്മായേലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് 86 വയസ്സായിരുന്നു. And Abram was fourscore and six years old when Hagar bare Ishmael to Abram. Second സെഷനിലേക്ക് പോകാം. റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. But we should give a special attention to those who are in the family of believers. Why does God insist that we give special love and attention to other believers? Why do they get priority in loving? Because God wants His family to be known for its love more than anything else. Jesus said, our love for each other.
Not our doctrinal beliefs is our greatest witness to the world, he said. Your strong love for each other will prove the world that you are my disciples. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 33. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 33-ാമത് വാക്യം. വിവേകമുള്ളവൻ്റെ ഹൃദയത്തിൽ ജ്ഞാനം അടങ്ങിപ്പാർക്കുന്നു, മൂഢന്മാരുടെ അന്തരംഗത്തിൽ ഉള്ളതോ വെളിപ്പെട്ടു വരുന്നു. Wisdom resteth in the heart of him that hath understanding, but that which is in the midst of fools is made known. Fourth session, Matthew or Mathai. Matthew chapter 7 verse 9. Mathai എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 9-ാമത് വാക്യം. മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? Or what man is there of you whom if his son ask bread will he give him a stone? വായനാഭാഗം. ഇന്നത്തെ മെയിൻ ഹെഡിങ് എന്ന് പറഞ്ഞാൽ പത്രോസിന്റെ ദേവാലയ പ്രസംഗം. അപ്പോസ്തല പ്രവൃത്തികൾ 3:11 മുതൽ 19 വരെ. The book of Acts 3 chapter 3 verse 11 to 19. പത്രോസും യോഹന്നാനും ദൈവാലയത്തിലെ ശലോമോന്റെ മണ്ഡപത്തിലെത്തിയപ്പോഴും ആ മനുഷ്യൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ജനം അപ്പോഴും ആശ്ചര്യത്തോടെ ഓടിക്കൂടിക്കൊണ്ടിരുന്നു. പത്രോസ് അവരോട് പറഞ്ഞു, സ്നേഹിതരെ, നിങ്ങൾ എന്തിനാണ് ആശ്ചര്യഭരിതരായി ഞങ്ങളെ ഉറ്റുനോക്കുന്നത്? ഞങ്ങളുടെ തന്നെ ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ആണ് ഈ മനുഷ്യനെ നടക്കുമാറാക്കിയതെന്ന് ധരിക്കേണ്ട. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് ഇത് ചെയ്തത്. അവൻ തൻ്റെ പുത്രനായ യോശുവിനെ മഹത്വപ്പെടുത്തി, പുത്രനായ യേശുവിനെ മഹത്വപ്പെടുത്തി. നിങ്ങൾ അവനെ കൊല്ലുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. അവൻ നിങ്ങളുടെ രാജാവല്ലെന്ന് നിങ്ങൾ പീലാത്തോസിനോട് പറഞ്ഞു. അവനെ സ്വതന്ത്രനാക്കാൻ പീലാത്തോസ് ആഗ്രഹിച്ചു. പക്ഷെ നിങ്ങൾ അനുവദിച്ചില്ല. അവൻ പരിശുദ്ധനും നീതിമാനുമായിരുന്നെങ്കിലും നിങ്ങൾ അവനെ നിരാകരിച്ചിട്ട് ഒരു കൊലയാളിയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ജീവൻ തരുന്നവനെ നിങ്ങൾ കൊന്നുകളഞ്ഞു. പക്ഷേ ദൈവം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചു.
ഞങ്ങളതിന് സാക്ഷികൾ. യേശുവിൻ്റെ നാമത്തിലുള്ള ശക്തിയാണ് മുടന്തനായിരുന്ന ഈ മനുഷ്യന് ബലം നൽകിയത്. യേശുവിലുള്ള വിശ്വാസം അവന് സൗഖ്യം നൽകി. നിങ്ങളത് കണ്ടവരാണല്ലോ. എൻ്റെ സഹോദരന്മാരെ, നിങ്ങളും നിങ്ങളുടെ പ്രമാണിമാരും യേശുവിനോട് ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. രക്ഷകൻ പീഡകൾ സഹിച്ച് മരിക്കേണ്ടി വരുമെന്ന് പ്രവാചകന്മാരിലൂടെ ദൈവം അരുളി ചെയ്തതാണ്. അതിങ്ങനെ നിറവേറുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മനം തിരിഞ്ഞ് ദൈവത്തിലേക്ക് വരിക. അപ്പോൾ അവൻ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കും. നമുക്ക് കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. വായിച്ചതിൻ്റെയൊക്കെ ഉള്ളടക്കം നോക്കാം. ഒന്ന് ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. ഹാഗാർ അബ്രാമിന് ഇസ്മായേലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് 86 വയസ്സായിരുന്നു. അപ്പം ഹാഗാറാണല്ലോ അബ്രാമിന് ആദ്യമായിട്ടുണ്ടായത്. അത് ഹാഗാർ അബ്രാമിന് ഇസ്മായേലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് 86 വയസ്സുണ്ടായിരുന്നു നമുക്ക് കാണാം. And Abram was fourscore and six years old when Hagar bare Ishmael to Abraham. Second session, but we should Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് അതിൻ്റെ ഇത് നമുക്ക് നോക്കാം, ഉള്ളടക്കം നോക്കാം. But we should give special attention to those who are in the family of believers. Why does God insist that we give special love and attention to other believers? Why do they get priority in loving? Because God wants his family to known for its love more than anything else. ഇനി തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. വിവേകമുള്ളവൻ്റെ ഹൃദയത്തിൽ ജ്ഞാനം അടങ്ങിപ്പാർക്കുന്നു, മൂഢന്മാരുടെ അന്തരംഗത്തിൽ ഉള്ളതോ വെളിപ്പെട്ടു വരുന്നു. Wisdom resteth in the heart of him that hath understanding, but that which is in the midst of fools is made known. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മാത്യു ഓർ മത്തായി. മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? അപ്പം ഏതെങ്കിലും ഒരു മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ലെടുത്ത് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുണ്ട്? ആരും അങ്ങനെ ചെയ്യില്ലെന്നുള്ളതാണ്. സ്വന്തം മക്കൾക്ക് ആരും കല്ലെടുത്ത് കൊടുക്കത്തില്ല. അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഇംഗ്ലീഷ് പോർഷൻ നോക്കാം. Or what man is there of you whom if his son ask bread, will he give him a stone? അപ്പോൾ നമ്മളെല്ലാ സെഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.